അങ്ങനെ മക്കളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഗായത്രി ആ എഗ്രിമെന്റിൽ സൈൻ ചെയ്യാൻ കേട്ടോ. സൈൻ ചെയ്ത ശേഷം എഗ്രിമെന്റിൽ പറഞ്ഞ ക്യാഷെല്ലാം ഇതിലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണി നോക്കാം എന്നവർ പറയാൻ. രമേശൻ പറയുന്നത് ഞാൻ എല്ലാം എണ്ണി നോക്കിയിട്ടുണ്ട്, എല്ലാം കറക്റ്റാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എല്ലാം കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. വാങ്ങാൻ വന്ന ആൾ പറയുന്നുണ്ട്, അമ്മ അങ്ക ഇടം എനിക്ക് റൊമ്പ പിടിച്ചു, അങ്ക ഇടത്തിൽ ഇനി 5 സ്റ്റാർ ഹോട്ടലാണ് വരാൻ പോണത്. 4 മാസത്തെ കാലാവധിയാണ് എഗ്രിമെന്റിൽ എഴുതിയിരിക്കുന്നത്. മുത്തുവണ്ണന്റെ ബോസ് വന്നാൽ 3 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ നടത്താം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ബാഗെല്ലാം ഹാൻഡ് ഓവർ ചെയ്തതിനു ശേഷം അവർ അവിടെ നിന്ന് പോവാൻ ട്ടോ. സിറ്റി ടവറൊക്കെ ഇവരുടേതാണ് എന്ന് പറയാൻ ട്ടോ രമേശ്. ആണോ, അങ്ങനെയാണെങ്കിൽ വമ്പൻ പുള്ളിയാണല്ലോ എന്ന് പറയുന്നുണ്ട് വിജയപത്മൻ. രമേശൻ ഇങ്ങനെ നടക്കുന്നതൊന്നും നോക്കണ്ട, അവനെ വമ്പൻ ടീമുമായിട്ടാണ് ഇടപാടെല്ലാം എന്ന് പറയാൻ കേട്ടോ സേതുവേട്ടൻ. അങ്ങനെ എല്ലാവരും ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതി പറയുന്നത് നമുക്ക് ഭാനുവിന്റെ കല്യാണം അടിച്ചു പൊളിക്കണം. അപ്പോൾ സേതു പറയുന്നുണ്ട് ആരും ഇതുവരെ ചെയ്യാത്ത രീതിയിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാറ്ററിംഗ് ആയിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിൽ വല്യച്ഛന്റെ മേൽനോട്ടങ്ങളുണ്ടായാൽ പിന്നെ ഉഷാറാക്കും അല്ലെ വല്യച്ഛ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വല്യച്ഛൻ പറയുന്നുണ്ട് അതെ നമുക്കിത് ഗംഭീരമാക്കണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട് ഇവരുടെ അച്ഛന്റെ ആഗ്രഹമായിരുന്നു മക്കളുടെ വിവാഹം ഈ വീട്ടിൽ വെച്ച് തന്നെ നടത്തണമെന്ന്. അതുകൊണ്ട് നിശ്ചയം നമുക്ക് ഈ വീടിന്റെ മുന്നിൽ തന്നെ വലിയൊരു പന്തലൊക്കെ കെട്ടി ഗംഭീരമായി നടത്താം. വിജയപത്മൻ പറയുന്നുണ്ട് അപ്പോൾ അവനും ചിന്തിച്ചു കാണുമല്ലേ ഈ വീട് ഒരിക്കൽ സ്വന്തമാക്കണമെന്ന്. ഭാവന പറയുന്നുണ്ട് എല്ലാം ഈശ്വര നിശ്ചയമാണ് വല്യച്ഛ, അതുകൊണ്ടാണ് നമ്മൾ പോലും ചിന്തിക്കാത്ത തരത്തിലേക്ക് ഈശ്വരൻ നമ്മളെ കൊണ്ടുപോകുന്നത് എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാനുവിനെ ജയേഷിനെ കേട്ടോ. അവർ രണ്ടും കൈ കോർത്ത് പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമുക്കിടയിലെ പ്രശ്നങ്ങൾ തീരുമെന്നോ തന്നെ എനിക്ക് തിരികെ കിട്ടുമെന്നോ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഭാനു പറയുന്നുണ്ട് എല്ലാം ഞാൻ എന്റെ സമയദോഷമായിട്ടേ കാണുന്നുള്ളൂ, അനുഭവിക്കാനുള്ളത് നമ്മൾ അനുഭവിച്ചല്ലേ പറ്റൂ. നോക്കൂ ഭാനു, ഇനി നമ്മൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല എന്ന് ജയേഷ് പറയാം. ഭാനു പറയുന്നത് ഞാൻ മാത്രം തീരുമാനിച്ചാൽ പോരല്ലോ, മാത്രവുമല്ല പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ജയേഷില്ലല്ലോ അച്ഛമ്മയല്ലേ എന്ന് പറയാണ്. ജയേഷ് പറയുന്നുണ്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും ഭാനു, എന്തായാലും എന്റെ അച്ഛമ്മയായി പോയില്ലേ. ജയേഷിനറിയോ, നമ്മൾ തമ്മിലുള്ള വിവാഹം നടക്കില്ല എന്നറിഞ്ഞപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തിരുന്നു, ഒരിക്കലും ഇനി മറ്റൊരു വിവാഹം നടക്കില്ല എന്ന്. കഴിഞ്ഞതെല്ലാം നമുക്കൊരു സ്വപ്നം പോലെ മറക്കാം, എന്നിട്ട് നമുക്ക് പഠിത്തത്തിൽ ശ്രദ്ധിക്കാം എന്ന് ജയേഷ് പറയാണ്. മാത്രമല്ല വീട്ടിൽ ഒരു നിശ്ചയത്തിന്റെ കാര്യമൊക്കെ കേട്ടു. പിന്നെ ആ വസ്തുവിന്റെ കാര്യം, ആ കാര്യത്തിലാണ് അച്ഛമ്മക്ക് തന്റെ അമ്മയോട് ദേഷ്യം. അതിനി അച്ഛമ്മയുടെ അവസാന നാൾ വരെ ഉണ്ടാകും. അത് ആർക്കായാലും ഉണ്ടാകും ഭാനു. അല്ലെങ്കിൽ തന്നെ താനൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഒരു അച്ഛന്റെ മക്കളിൽ രണ്ടുപേരിൽ ഒരാൾക്ക് മാത്രം വസ്തു വാങ്ങിച്ചു കൊടുക്കുന്നതിൽ ഒരിക്കലും അതൊന്നും ന്യായമല്ല ഭാനു. ഒരു മക്കളും അത് സഹിക്കുകയുമില്ല. എന്റെ അച്ഛന് ഒരുപാട് ബാധ്യതകളുണ്ട്, അതുകൊണ്ടാണ് ആ പാവം എന്തെങ്കിലും ഒന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ചത്. പക്ഷെ കിട്ടില്ല എന്ന കാര്യം ഉറപ്പായി. അതുകൊണ്ടാണ് എല്ലാ ഡോക്യുമെന്റ്സും നിങ്ങളെ തിരികെ ഏൽപ്പിച്ചത്. അല്ലെങ്കിൽ താൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടത് കൊണ്ടല്ലേ ഇങ്ങനൊരു വസ്തുവിന്റെ കാര്യം തന്നെ എല്ലാവരും അറിയുന്നത്. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തമ്മിൽ ഇനി നോക്കി കണ്ടും വേണം ജീവിക്കാൻ, എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോൾ ഭാനുവിനെ മോഹൻ മാമനോട് സഹതാപമൊക്കെ തോന്നുന്നുണ്ട്. എനിക്കെല്ലാം മനസ്സിലാകുന്നുള്ളൂ ജയേഷ് എന്ന് പറയാണ് അവൾ. അത് മാത്രം മതി ഭാനു, എല്ലാം നീ മനസ്സിൽ വെച്ചിരുന്നാൽ മതി, ആവശ്യം എല്ലാവർക്കും വരും ഭാനു എന്ന് പറഞ്ഞിട്ട് താൻ വാ എന്ന് പറഞ്ഞ് ജയേഷ് ചിരിച്ചുകൊണ്ട് അവളെയും കൂട്ടി മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവന സന്തോഷത്തോടു കൂടി അമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അമ്മേ, ഞാനിപ്പോൾ പ്രകാശ് സാറിനെ കണ്ട് സംസാരിച്ചിട്ടാണ് വരുന്നത്. സാർ എന്താ പറഞ്ഞത് എന്ന് ടെൻഷനോട് കൂടി ചോദിക്കുന്നുണ്ട് കാര്യം. ആദ്യം സാർ മക്കളോട് സംസാരിച്ചപ്പോൾ അവരൊന്നും ഇതിന് സമ്മതിച്ചിരുന്നില്ല. പിന്നീട് സുനന്ദ മേഡം മക്കളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞെന്ന് അച്ഛന്റെയും അമ്മയുടെയും ഇഷ്ടം പോലെ ചെയ്യാൻ.
അപ്പോൾ ഗായത്രി ചോദിക്കുന്നതിന് സാറെന്താ പറഞ്ഞത്, നീ ടെൻഷൻ അടിപ്പിക്കാതെ വേഗം പറ എന്ന് പറയാൻ. അപ്പോൾ ഭാവന ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അമ്മേ, അമ്മയുടെ ആഗ്രഹം പോലെ ഈ വീട് നമുക്ക് തരാമെന്ന് സാറും മാഡവും സമ്മതിച്ചമ്മേ. അത് കേട്ടതും ഗായത്രിക്ക് ഒത്തിരി സന്തോഷമാവും. അവൾക്കത് വിശ്വസിക്കാനാകുന്നില്ല. വീണ്ടും വീണ്ടും ഭാവനയോട് ശരിയാണോ എന്ന രീതിയിൽ തലകുലുക്കി ചോദിക്കുന്നുണ്ട്. അതെ അമ്മേ, ഇതിനും വലിയ ഭാഗ്യം നമുക്കിനി കിട്ടാനില്ല അല്ലേ അമ്മേ? എനിക്കിപ്പോൾ നമുക്ക് കിട്ടിയ കോടിയേക്കാളും വലുത് ഈ വീടാണെന്ന് തോന്നുന്നു അമ്മേ. അപ്പോൾ ഗായത്രിയും പറയുന്നുണ്ട്, അതെ, എന്തോ ഇത്രയും സന്തോഷം എനിക്കെന്റെ ജീവിതത്തിൽ ഇതുവരെയും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് കണ്ണു തുടക്കാൻ. ശരി, എന്നാൽ നമുക്ക് സേതുവേട്ടനോടും ബാക്കിയുള്ളവരോടൊക്കെ ഈ കാര്യം പറയണ്ടേ, അവർക്കും ഒത്തിരി സന്തോഷമാകും എന്ന് പറഞ്ഞിട്ട് ഗായത്രിയും കൂട്ടി ഭാവന അകത്തേക്ക് പോവാണ്. അതേസമയം അകത്താകട്ടെ സേതുവും മായയും രമേശനും ഇരുന്ന് അവരുടെ കാറ്ററിങ്ങിന്റെ ഓരോ ഓർഡറും ഫുഡും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഭാവന അവിടേക്ക് വരുന്നത്. എല്ലാവരും പറഞ്ഞു, ഒരു സന്തോഷ വാർത്തയുണ്ട്, ഈ വീട് നമുക്ക് തരാമെന്നേ സാറും മാഡവും സമ്മതിച്ചിരിക്കുകയാണ് എന്ന് പറയാൻ. ഇത് കേട്ടതും ഒത്തിരി സന്തോഷമാവും. ഭാമയും എല്ലാവരും അകത്തിരുന്ന് വന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ആണോ, വിശ്വസിക്കാനാവുന്നില്ല എന്ന് പറയുന്നുണ്ട് സേതു. ഇതെല്ലാം നിങ്ങളുടെ അച്ഛന്റെ അനുഗ്രഹമാണ് എന്ന് പറയാൻ കേട്ടോ ഗായത്രി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭാനുവിന്റെ നിശ്ചയം ഈ വീട്ടിൽ വെച്ച് നടത്താം അല്ലേ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട് സേതു. അതെ, ആദ്യം നല്ലൊരു കാര്യം തന്നെ ഇവിടെ നടക്കട്ടെ, പിന്നെ അധികം നീട്ടിക്കൊണ്ടു പോകാതെ നമുക്ക് കല്യാണവും നടത്താം എന്ന് ഭാവനയും പറയാൻ കേട്ടോ. അപ്പോൾ മായ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഈ വിവരം നമ്മൾ മോഹൻ മാമന്റെ വീട്ടുകാരെ അറിയിക്കണം, അവർക്ക് നമ്മൾ നീരസമുണ്ടാകും. എന്തായാലും ഇനി അധികം പ്രശ്നമൊന്നുമില്ലാതെ മുന്നോട്ട് തന്നെ പോകാം, എത്രയും പെട്ടെന്ന് ഈ നിശ്ചയം നടത്തണം എന്ന് പറയാൻ കേട്ടോ ഭാവന. ഗായത്രി പറയുന്നത്, മോഹനും ഒരു ഷെയർ കൊടുക്കണം ഭാവന. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഭാനുവിന്റെ ഷെയർ ഇനി അവർക്ക് തന്നെയല്ലേ പോകുന്നത്, ഇനി പ്രത്യേകിച്ചൊന്ന് മോഹൻ മാമന് കൊടുക്കണോ എന്ന്. എന്റെ ഷെയർ എങ്ങനെ സേതുട്ട് അവർക്കും കൂടി ഉള്ളതാവുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഭാനു അങ്ങോട്ടേ കടന്നു വരികയാണ് കേട്ടോ. എല്ലാവരും ഇത് കേട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഞാനിപ്പോൾ ജയേഷിനെ കണ്ടിട്ടാണ് വരുന്നത്. ഇതേ അഭിപ്രായം തന്നെയാണ് ജയേഷും പറഞ്ഞത്. അമ്മയും മോഹൻ മാമനും ഒരേ അച്ഛന്റെ മക്കളല്ലേ, പിന്നെന്തിനാ ഒരാളുടെ പേരിൽ മാത്രം മുത്തശ്ശൻ വസ്തു വാങ്ങിച്ചിട്ട് എന്നാണ് അവർ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കാൻ ഇപ്പോൾ മുത്തശ്ശൻ ജീവിച്ചിരിപ്പില്ലല്ലോ എന്ന് പറയട്ടെ സേതു. അപ്പോൾ ഭാനു പറയുന്നത്, ന്യായപ്രകാരം അവർക്കും എന്തെങ്കിലും കൊടുക്കണം ഏട്ടാ. അപ്പോൾ ഭാമ ചോദിക്കുന്നു, എനിക്ക് ഇത്ര വാശി എന്താ അവർക്ക് കൊടുക്കണമെന്ന്? എനിക്ക് വാശിയൊന്നും ഉണ്ടായിട്ടില്ല, നിങ്ങളെല്ലാവരും ഒന്ന് കാര്യമായി ചിന്തിച്ചാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും എന്ന് പറയട്ടെ ഭാനു. ഇത് കേൾക്കുമ്പോൾ ഭാമക്കും മായക്കും സേതുവിനും ദേഷ്യം വരികയാണ്. ഗായത്രിയും ഭാവനയും ആകട്ടെ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജയേഷിനെ പരിചയപ്പെട്ടത് കൊണ്ടല്ലേ ഇവിടെ എല്ലാവരും കോടീശ്വരന്മാരായത്. ന്യായപ്രകാരം മോഹൻ മാമനും എന്തെങ്കിലും കൊടുക്കണം അമ്മ, എനിക്കതേ പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭാനു അകത്തേക്ക് പോവാൻ. എല്ലാവരും ഒരു അടി കിട്ടിയതുപോലെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗായത്രി ഭാവനയോട് പറയുന്നുണ്ട്, ഭാവന കേട്ടല്ലോ അല്ലേ, എത്ര പെട്ടെന്നാ ഇവളിപ്പോൾ അവരുടേതായത്. മായ പറയുന്നുണ്ട്, അമ്മ എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് പറഞ്ഞാൽ മതി, സേതുവേട്ടൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യും എന്ന് പറയാൻ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അമ്മേ ഭാമയെ വിട്ടേക്ക്, നമുക്ക് എല്ലാവർക്കും കൂടി മോഹൻ മാമന് എന്തെങ്കിലും കൊടുക്കാം. ഗായത്രിയായിട്ട് ഇതെല്ലാം കേട്ട് ആകെ അസ്വസ്ഥയായിട്ട് ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഭാനു മുറിയിൽ ചെന്ന് ബെഡിൽ അങ്ങനെ ഇരുന്ന് ഓരോ കാര്യം ആലോചിക്കാൻ. അപ്പോൾ ഭാവന അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഭാനു, നിനക്കെന്താ പെട്ടെന്നൊരു മാറ്റം, മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാനു ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞതിൽ എന്താ ചേച്ചി തെറ്റ്? ശരിക്കും മോഹൻ മാമനും കൂടി കിട്ടേണ്ട സ്വത്തല്ലേ അത്? അപ്പോൾ ഭാവന ചോദിക്കുന്നത്, അത് ഞാനും നീയാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മുത്തശ്ശൻ രണ്ടുപേരുടെയും പേരിൽ സ്വത്ത് വാങ്ങിച്ചിടാമായിരുന്നല്ലോ. ഭാനു, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളും തലയിടാൻ പോകല്ലേ. എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാലേ എന്തെങ്കിലും ചെയ്യാൻ ഇവിടെ പറ്റുകയുള്ളൂ. നിന്റെ ജയേഷിന്റെ വിവാഹം വീണ്ടും നടത്താൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ. ഇപ്പോൾ നിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആദിയിലാണ് ഞാൻ, അതറിയാമോ നിനക്ക്?
അപ്പോൾ ഗായത്രിയും അവിടേക്ക് വരുന്നുണ്ട്. ഭാനു, എല്ലാവർക്കും ഇവിടെ സ്വന്തം കാര്യമാണ് വലുത്. അപ്പോൾ ഭാനു പറയുന്നത്, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല അമ്മേ, ജയേഷിനോടൊരു വിഷമം പറഞ്ഞപ്പോൾ അതിൽ ന്യായമുണ്ടെന്ന് എനിക്കും തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഭാവന പറയുന്നത്, ഇനിയോ ജയേഷ് ഇത്തരം കാര്യങ്ങൾ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ജയേഷ് നിന്നോട് വിളിച്ച് ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചാൽ നിനക്കൊന്നും അറിയില്ല എന്ന് വേണം നീ പറയാൻ, മനസ്സിലായി? അതല്ല അവൻ ഇവിടുത്തെ തീരുമാനം അറിഞ്ഞേ പറ്റൂ എന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ പറയണം, ഞാൻ പറഞ്ഞോളാം അവനോട്. അപ്പോൾ ഗായത്രി പറയുന്നത്, അത് മതി, അല്ലാതെ നീ ആവശ്യമില്ലാത്ത സംസാരിക്കാൻ പോകരുത്. അല്ലെങ്കിൽ തന്നെ നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ഇവിടെ നിങ്ങൾ പരിചയപ്പെട്ടത് കൊണ്ടാണ് കോടീശ്വരന്മാരായത് എന്ന്. മോഹനും അവന്റെ അമ്മയും കൂടി നമ്മളോട് എന്തൊക്കെ ചതിയാണ് ചെയ്തതെന്ന് നീ മറന്നോ? നേരത്തെ ആ വസ്തു എന്റെ പേരിൽ അച്ഛൻ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളൊക്കെ എന്നേ ഒരു കരയെത്തുമായിരുന്നു. അവസാനം ഭാവന ഭാനുവിനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഭാനു നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യം. ജയേഷിനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവനായിട്ട് പറഞ്ഞതായിരിക്കില്ല, അവനെ കൊണ്ട് അത് പറയിപ്പിച്ചതാണ് എന്ന് പറയാൻ. അപ്പോൾ ആരെയെന്ന് ചോദിക്കുന്നുണ്ട് ഭാനു. അവന്റെ അച്ഛൻ അല്ലെങ്കിൽ അവന്റെ അച്ഛമ്മ, അല്ലാതെ ഒരിക്കലും അവൻ നിന്നോട് ഈ വിഷയം സംസാരിക്കും. ഇനി അവൻ ഈ കാര്യം ചോദിച്ച് വിളിച്ചാൽ നീ ബുദ്ധിപൂർവ്വം വേണം സംസാരിക്കാൻ, കേട്ടല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നത്, നിന്നെ ഇങ്ങനെ കുടുക്കിൽ അവൻ പെടുത്തിയത് കൊണ്ടാണ് ഈ ബന്ധത്തിന് ഞാൻ സമ്മതിച്ചത്, അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇതിന് സമ്മതിക്കില്ലായിരുന്നു. അമ്മയ്ക്ക് ഒന്നേ നിന്നോട് പറയാനുള്ളൂ, നിന്റെ ഈ ചേച്ചിയെ പോലെ നിനക്കും ഒരു വ്യക്തിത്വം ഉണ്ടാവണം. അങ്ങനെയൊക്കെ പറഞ്ഞ് അവളെ ഉപദേശിക്കാൻ. ഭാവനയെ പറയുന്നത്, അമ്മ പറഞ്ഞ് തന്നെയാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്, അതുകൊണ്ട് നീ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് അവളും അകത്തേക്ക് പോവാണ്. ശേഷം ഭാനുവിനെ അവൾക്ക് ഇതേയൊന്നും പറയണ്ടായിരുന്നു എന്ന രീതിയിൽ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം ആ വീടിന്റെ ഉടമ പ്രകാശ് സാറ് ഗായത്രിയെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലെത്തുകയാണ് കേട്ടോ. ഗായത്രിയും ഭാവനയും അദ്ദേഹത്തെ കണ്ടതും സന്തോഷത്തോടെ സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് ഹാളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പ്രകാശ് സാർ പറയുന്നുണ്ട്, ഈ വീട് വിൽക്കുന്നതിനോട് എൻ്റെ മക്കൾക്കൊന്നും അത്ര താല്പര്യമില്ലായിരുന്നു, പക്ഷെ നിങ്ങൾക്കായതുകൊണ്ട് ഈ വീടിനെ അതിൻ്റെതായ രീതിയിൽ തന്നെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുമെന്ന് എനിക്കുറപ്പാണ്. അങ്ങനെയാണ് അവർ സമ്മതിക്കാനിടയായത്. എന്തായാലും ഞാൻ ഈ വീട് ഏൽപ്പിക്കുന്നത് നല്ല കൈകളിൽ തന്നെയാണല്ലോ. ഗായത്രിയെ മക്കളെ ഞാൻ ഇന്നും ഇന്നലെ കാണുന്നതല്ലല്ലോ, വർഷങ്ങളായില്ലേ, അതുകൊണ്ട് എനിക്ക് നല്ല വിശ്വാസവുമുണ്ട്. ഗായത്രി പറയുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് സാർ. സാർ ഇങ്ങനെ ഒരു കാര്യത്തിന് തയ്യാറാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാനും ഭാവനയും അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നടക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമായിരുന്നു. എന്തായാലും സാറിന്റെ വലിയ മനസ്സുകൊണ്ടാണ് ഈ വീട് ഞങ്ങൾക്ക് തരാൻ തോന്നിയത് എന്നൊക്കെ പറഞ്ഞ് കണ്ണുനീർ കണ്ണിൽ നിന്നും ഒഴുകുമായിരുന്നു ഗായത്രിയുടെ. അപ്പോൾ പ്രകാശ് സാർ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും റെഡിയാണല്ലോ അല്ലേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ എഗ്രിമെന്റ് എഴുതാം എന്ന് പറയാം. ആയിക്കോട്ടെ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ എഗ്രിമെന്റ് ഒക്കെ എഴുതി സൈൻ ചെയ്ത ശേഷം ഗായത്രി അഡ്വാൻസ് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അദ്ദേഹം സന്തോഷത്തോടെ അത് ഏറ്റുവാങ്ങാൻ കേട്ടോ. ശരിക്കും അവർക്ക് സന്തോഷത്തിന്റെ ഒരു മുഹൂർത്തമായിരുന്നു കേട്ടോ അത്. സേതു പറയുന്നുണ്ട്, അച്ഛന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ഈ വീട് സ്വന്തമാക്കാൻ കഴിഞ്ഞതിനേക്കാളും വലിയ സന്തോഷമൊന്നും ഇനി ഞങ്ങൾക്ക് വരാനില്ല. അപ്പോൾ സൂര്യയും പറയുന്നുണ്ട്, സാറിന്റെയും മാഡത്തിന്റെയും ആഗ്രഹം പോലെ തന്നെ ഈ വീട് എന്നും ഇതുപോലെ തന്നെ ഉണ്ടാകും, ആ കാര്യത്തിൽ സാറിന് ഞങ്ങൾ ഉറപ്പ് തരുന്നുണ്ട് എന്നൊക്കെ പറയാം. അവരിൽ നിന്ന് ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അദ്ദേഹത്തിനും ഒത്തിരി സന്തോഷമാവാൻ കേട്ടോ. അങ്ങനെ അഡ്വാൻസ് എല്ലാം വാങ്ങി എല്ലാവരും യാത്ര പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോവാണ്. ശേഷം ഗായത്രി എല്ലാവരെയും വിളിച്ചുകൂട്ടി ഭക്ഷണം വിളമ്പാൻ കേട്ടോ. ഒരേ മേശയിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് ഗായത്രി പറയുന്നുണ്ട്, ഈ വീട് നമുക്ക് സ്വന്തമായതിനു ശേഷമുള്ള ആദ്യത്തെ ഊണാണ് ഇന്ന് എൻ്റെ മക്കൾ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സന്തോഷത്തിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയാം. അപ്പോൾ ഈ വീട് വാങ്ങാൻ പോകുന്ന വിവരം എല്ലാവരും അറിഞ്ഞല്ലോ. നമ്മൾ അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞു. ഞാൻ ഈ വസ്തു വാങ്ങുന്നത് ഭാവനയുടെ പേരിലാണ് എന്ന് പറയാൻ കേട്ടോ. അതുവരെ ചിരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുശലമൊക്കെ പറഞ്ഞ് സംസാരിച്ചു കൊണ്ടുവന്ന എല്ലാവരുടെയും മുഖഭാവം പെട്ടെന്ന് മാറുകയാണ്. ഭാമക്കായിരുന്നു കേട്ടോ ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ എതിർപ്പ്. മക്കളെ എല്ലാവരെയും ഒരുപോലെ കാണണമെന്ന് പഠിപ്പിച്ച അമ്മ തന്നെയാണോ ഇങ്ങനെ ഒരു വേർതിരിവ് കാണിക്കുന്നത്? അതോ അമ്മ അമ്മയുടെ അച്ഛന്റെ പാത പിൻപറ്റുകയാണോ ഒരാളോട് മാത്രം വേർതിരിവ് കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് ആരൊക്കെ ഷോക്കായി നിൽക്കാണ്ട് എല്ലാവരും.